എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ ടോപ്പിക്കാണ് ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഈ പരസ്പരം തോന്നുന്നുണ്ടായിരിക്കും, എനിക്ക് പറ്റിയിട്ടുള്ള ഒരു ഭാര്യ ആയിരുന്നില്ല, ഞാൻ ആഗ്രഹിച്ചൊരു ടൈപ്പ് ഭാര്യയല്ല ഇതായിരുന്നു ഇപ്പൊ എനിക്ക് ലഭിച്ചിട്ടുള്ളത് എന്ന് തോന്നാം. അതേപോലെ തന്നെ മറിച്ചും അങ്ങനെ തന്നെ ഒരു ഭാര്യയ്ക്ക് ചിലപ്പോൾ തോന്നാം, ഞാൻ ഉദ്ദേശിച്ച ഒരു ഭർത്താവല്ല ഇത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്വാളിറ്റി ഉള്ള ഒരു ഭർത്താവിനല്ല ഞാൻ പ്രതീക്ഷിച്ചതും ആഗ്രഹിച്ചതൊക്കെ. ഇതെല്ലാം മാരേജിന് ശേഷമാണിത് മനസ്സിലാവുന്നത്. കാരണം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുന്നതിന് ശേഷമാണ് ഇത് വ്യക്തമായി ബോധ്യപ്പെടുന്നത്, എനിക്ക് പറ്റിയ പാർട്ട്ണർ ആയിരുന്നില്ല ഇത്, എനിക്ക് പറ്റിയ ഒരു നല്ല റിലേഷൻഷിപ്പ് എനിക്ക് ഇതിലൂടെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പലപ്പോഴും മനസ്സിലാവുന്നത് വിവാഹത്തിന് ശേഷമാണ്. ഈ ഒരു സ്ഥിതിയിലൂടെ എത്തുന്നതിന് മുന്നേ, വിവാഹം എന്ന നമ്മൾ തെരഞ്ഞെടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ കൃത്യമായി ഇതിനെ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഇതിനെ കൃത്യമായി വ്യക്തമായി ബോധ്യപ്പെടേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് കിട്ടാത്തത് കൊണ്ടാണ്, അതായത് ഈ രണ്ട് വ്യക്തികളും പരസ്പരം മനസ്സിലാക്കാനുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാത്തതോ കൊണ്ടായിരിക്കും ഇത്തരത്തില് ഒരു അവസാനം വിവാഹത്തിന് ശേഷം നമുക്കിങ്ങനെ ഒരു കുറ്റബോധം പോലെയോ അല്ലെങ്കിൽ എനിക്കൊരു തൃപ്തിയില്ലായ്മയൊക്കെ തോന്നാനുള്ള ഒരു കാരണം ഇതിന് മുന്നേ, വിവാഹത്തിന് മുന്നേ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ കൃത്യമായി നമുക്കത് ബോധ്യപ്പെടാത്തത് കൊണ്ടോ ഒരു തെരഞ്ഞെടുപ്പ് നമുക്ക് നടത്താൻ പറ്റിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ പലപ്പോഴും ഇത് വിവാഹം കഴിഞ്ഞതിന് ശേഷം ഓൾറെഡി ഒരു ഫാമിലി ഓറിയന്റേഷനിലേക്ക് അവർ കടന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇത് ഇനി വിട്ടുപോകാനോ മാറ്റം വരുത്താനോ അല്ലെങ്കിൽ ഇതില് ഇനി മാറി നിൽക്കാനോ ഒന്നും പറ്റാത്ത രീതിയിലേക്ക് അവർ ഓൾറെഡി ഒരു ഫാമിലി ആയി മാറി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇനി ഒരിക്കലും ഇത് ഇനി വിട്ടുപോകാൻ പറ്റില്ല, മാറി നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യത്തിലായിരിക്കും അവർ പോകുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ ജീവിതകാലം മുഴുവനും അത് ഇനി ഫോളോ ചെയ്യുക, ഇത് എനിക്ക് ഞാൻ ഇനി സഹിച്ച് ഇത് മുന്നോട്ട് തന്നെ കൊണ്ടുപോവുക, അല്ലാതെ ഇനി വേറെ വഴിയില്ല, ഇനിയിപ്പോ ഇദ്ദേഹത്തെ തന്നെ നമ്മളൊരു എൻ്റെ ഹസ്ബൻഡായിട്ട് മുന്നോട്ട് പോവാം, അല്ലെങ്കിൽ ഇവരെ എൻ്റെ ഭാര്യയായിട്ട് തന്നെ മുന്നോട്ട് പോവാം, ഇനി ജീവിതകാലം മുഴുവൻ ഇത് ഞാൻ സഹിക്കേണ്ടി വരും എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് അവർ വന്ന് തുടർന്ന് ജീവിക്കാൻ തയ്യാറാകുകയാണ് കൂടുതലും സംഭവിക്കുന്നത്. ഇനിയിപ്പോ അത് നോക്കിയിട്ട് കാര്യമില്ല എന്ന രീതിയിലേക്കായിരിക്കും അവരുടെ മൈൻഡ് സെറ്റ് വന്നിട്ടുണ്ടായിരിക്കുക. അപ്പോഴേക്കും അവർക്ക് കുട്ടികളായിട്ടുണ്ടായിരിക്കും. പിന്നെ കുട്ടികളുടെ ലൈഫിലേക്ക് അവർ മാറാണ്. ഈ ഭാര്യ ഭർത്താവ് എന്നുള്ള നല്ല റിലേഷൻഷിപ്പ് അവർക്ക് പകുതിയിൽ വെച്ച് നഷ്ടമാവുകയും പിന്നീട് കുട്ടികളെ വളർത്തുക, കുട്ടികളുടെ ജീവിതത്തിലേക്ക് മാത്രം അവർ ഫോക്കസ് ചെയ്ത് അതിനുവേണ്ടി അവരൊരു അഡ്ജസ്റ്റ്മെന്റ് ലൈഫിലേക്ക് പിന്നീട് പോവുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ പരസ്പരം മനസ്സിലാക്കാനും അത് വ്യക്തികൾ തമ്മിലുള്ള അവരുടെ ക്യാരക്ടർ മനസ്സിലാക്കാനും അവരുടെ സ്വഭാവ സവിശേഷതകൾ മനസ്സിലാക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കിയെടുക്കാനും അതും ആ അവസരം കൃത്യമായി ഉപയോഗിച്ച് അതിൽ നിന്ന് അവർക്ക് പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കണം. എൻ്റെ പാർട്ട്ണർ എനിക്ക് യോജിച്ച പാർട്ട്ണറെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഫോണിൽ കൂടെയൊക്കെ പലതും സംസാരിക്കുന്നുണ്ടാവും വിവാഹത്തിന് തൊട്ട് മുന്നേ. പക്ഷെ കൃത്യമായ ഈ ഒരു സ്വഭാവ സവിശേഷതകളൊന്നും കൃത്യമായി നമുക്ക് കിട്ടില്ല. അവരുടെ റിയൽ ലൈഫിലേക്ക് നമുക്ക് എത്തുന്നത് വിവാഹത്തിന് ശേഷമായിരിക്കും. ആ ഒരു റിയൽ ലൈഫ് എത്താൻ വേണ്ടി അല്ലെങ്കിൽ ആ റിയൽ ലൈഫ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള അവസരങ്ങൾ നമ്മൾ എടുക്കണം. ആ അവസരങ്ങൾ കൃത്യമായി വിനിയോഗിക്കണം. നമ്മൾ കൃത്യമായി അവരെ മനസ്സിലാക്കാൻ, ഇത് സ്ത്രീയെയും പുരുഷനെയും കൃത്യമായി മനസ്സിലാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം. നമ്മളത് വ്യക്തമായി മനസ്സിലാക്കുകയും വേണം. എന്നിട്ട് വേണം നമ്മുടെ പാർട്ട്ണറായിട്ട് തിരഞ്ഞെടുക്കുന്ന വ്യക്തി എനിക്ക് വ്യക്തമായും എനിക്ക് യോജിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ എനിക്ക് കൃത്യമായി എൻ്റെ പാർട്ട്ണർഷിപ്പ് വളരെ നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോകാനും സന്തോഷത്തോടു കൂടി കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരാളാണ് എനിക്ക് കിട്ടിയത്, അല്ലെങ്കിൽ ഇനി ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം വിവാഹത്തിലേക്ക് പോവുക. അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ നമ്മൾ മറ്റുള്ള കാര്യങ്ങളെ ആലോചിച്ച് ഇപ്പോൾ പലപ്പോഴും നമുക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, പലപ്പോഴും എല്ലാവരും വിവാഹത്തിലേക്ക് വരുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തി അതൊക്കെ വിവാഹത്തിന് ശേഷം ശരിയായിക്കോളും എന്നാണ് നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ളതൊക്കെ. നമ്മുടെ റിലേറ്റീവ്സും നമ്മുടെ അച്ഛനമ്മമാരും അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ പറഞ്ഞു തരാം, ഒരു വിവാഹം കഴിയുമ്പോൾ നീ അതൊക്കെ പഠിച്ചോളും, അതായിട്ട് നീ യോജിച്ച് പോകാൻ നീ തയ്യാറായിക്കോളും, ഇപ്പൊ പേടിക്കൊന്നും വേണ്ട, പിന്നീട് അതെല്ലാതും ശരിയായിക്കോളും. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇവരെ കൃത്യമായിട്ട് ഇവർക്ക് അറിയില്ല. നമുക്ക് പറഞ്ഞു തരാൻ കഴിയുന്ന പല ആളുകൾക്കും, നമ്മളോട് വിവാഹത്തെ കുറിച്ച് സംസാരിക്കുന്ന പല ആളുകൾക്കും വിവാഹത്തിന്റെ ആഫ്റ്റർ മാരേജിനെ കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ആ അത്തരം വ്യക്തികളിലേക്ക് ഇത്രയും കൺസൾട്ടേഷൻ നമ്മൾ എടുക്കാതെയാണ് ഓരോ വ്യക്തികളും വിവാഹത്തിലേക്ക് പോകുന്നത്. ഒരു മാരേജ് കൺസൾട്ടന്റിനെ കണ്ട് കൃത്യമായി രണ്ടുപേരും സംസാരിച്ച് അവരുടെ ഒരു ഒപ്പീനിയൻ കൂടി എടുത്തുകൊണ്ട് വിവാഹത്തിലേക്ക് പോകുന്നത് എന്തുകൊണ്ടും ബെറ്ററാണ്. പക്ഷെ നമുക്ക് കിട്ടുന്നത് നേരെ വിപരീതമാണ്. നമ്മുടെ അച്ഛനമ്മമാരോ സുഹൃത്തുക്കളൊക്കെ ആയിരിക്കും നമുക്ക് പറഞ്ഞുതരാം. എന്നാൽ അവരെ വിവാഹത്തിൽ വളരെയധികം കോമഡി എന്താണെന്ന് വെച്ചാൽ അവര് കൃത്യമായി സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ദാമ്പത്യ ബന്ധമുള്ളവരായിരിക്കണമെന്നില്ല. ഈ പറഞ്ഞു തരുന്ന ഓരോ വ്യക്തികളും നമ്മുടെ അച്ഛനമ്മമാരോ അല്ലെങ്കിൽ പഴയ തലമുറയിലോ ഇപ്പോൾ ഉള്ള തലമുറയിലോ എല്ലാവരും വിവാഹം കഴിച്ചിട്ടുള്ള ആൾക്കാരെല്ലാവരും പറഞ്ഞു തരുന്നത് നമുക്ക് ഇത് വിവാഹം കഴിയുന്നതിലൂടെ നമുക്കെല്ലാം സെറ്റ് ആവും, നീ അതിന്റെ ഒരു ട്രാക്കിലേക്ക് നീ മെല്ലെ വരുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അതെങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാ ആഫ്റ്റർ മാരേജ് എന്തായിരിക്കും എന്ന് കൃത്യമായി പറഞ്ഞു തരാനോ, അല്ലെങ്കിൽ ഇവരുടെ സ്വഭാവ സവിശേഷതകൾ മനസ്സിലാക്കി ആ വ്യക്തികളെ മനസ്സിലാക്കണമെന്നും പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ഓരോ രണ്ടുപേർക്കും മാച്ചായിട്ടുള്ള ആളാണോ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു പക്വത അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ജീവിതത്തിന്റെ ലക്ഷ്യങ്ങളെ കുറിച്ചൊന്നും ഈ പറഞ്ഞു തരാവുന്ന ആളുകൾക്ക് ഉണ്ടാവില്ല. കാരണം അവര് തന്നെ ഈ പഴയ സിസ്റ്റത്തിലൂടെ വന്നിട്ടുള്ളവരാണ്. അവർക്കും ഈ കൃത്യമായിട്ടുള്ള ഒരു പാർട്ട്ണറെ ആയിരിക്കില്ല കിട്ടിയിട്ടുണ്ടാവുക. അപ്പൊ അവർക്ക് എങ്ങനെയാണ് നമ്മളോട് പറഞ്ഞുതരാൻ പറ്റുക, നമ്മൾ ഇങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് അല്ലെങ്കിൽ തെരഞ്ഞെടുക്കേണ്ടത് ഇങ്ങനെയാണെന്ന് അവർക്ക് പറഞ്ഞുതരാൻ പറ്റില്ല. കാരണം അവരും ആ ഒരു പഴയ സിസ്റ്റത്തിലൂടെ ഫോളോ ചെയ്ത് വന്നവരാണ്. അവരും ഇതേപോലെ കല്യാണം കഴിഞ്ഞു, ഒരു അഡ്ജസ്റ്റ്മെന്റ് ആയി വന്നു, നല്ല അത്യാവശ്യം അണ്ടർസ്റ്റാൻഡിങ്ങോട് കൂടിയിട്ട് മുന്നോട്ട് പോവാണ്. അത് നല്ലതാണ്. അത് കഴിഞ്ഞ് അവർ ഫാമിലി ലൈഫിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് അതാണ് പറഞ്ഞുതരാൻ പറ്റുക. അതല്ലാത്തൊരു ഓപ്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ അതല്ലാത്തൊരു ബെറ്റർ നമുക്കൊരു ഹാപ്പി ആയിട്ടുള്ള ലൈഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ വേറെ അടുത്തൊരു ഓപ്ഷൻ ഉണ്ടോ എന്നൊന്നും നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഇവിടെ സാധിക്കുന്നില്ല പല നമ്മുടെ സുഹൃത്തുക്കൾക്കോ നമ്മുടെ ഫാമിലിയിൽപ്പെട്ട ആർക്കും. ഇവിടെ വിവാഹത്തിലേക്ക് എത്തുന്നത് കൂടുതലും പല നമ്മുടെ സോഷ്യൽ ക്രൈറ്റീരിയാസ് വെച്ചിട്ടാണ്. ജാതി, മതം, ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, സോഷ്യൽ സ്റ്റാറ്റസ്, ജോലി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. അവരുടെ വീട്, അത് അവര് നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ടോ, ഏതൊക്കെ നോക്കിയിട്ടാണ്. പക്ഷെ അതാണ് നമ്മുടെ ക്രൈറ്റീരിയ ആയിട്ട് ഈ സോഷ്യലിൽ നമ്മൾ കാണുന്നത്. പക്ഷെ ഇതൊന്നും അല്ലാതെ ഇതെല്ലാതും വേണം, ഇതെല്ലാതും ആവശ്യമാണ് ജീവിക്കുമ്പോൾ. പക്ഷെ ഇതിനപ്പുറത്തേക്കാണ് രണ്ടുപേരുടെ ജീവിതത്തിലേക്ക് വരുന്ന ആ രണ്ട് വ്യക്തികളുടെ തമ്മിലുള്ള അടുപ്പം, അവർ തമ്മിലുള്ള ഒരു നല്ല റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ എടുക്കാൻ, ഇവർ തമ്മിലുള്ള വ്യക്തിത്വം രണ്ടുപേരും യോജിക്കുന്നതാണോ, രണ്ട് വ്യക്തികളെ തമ്മിലുള്ള സ്വഭാവം ഒരുമിച്ച് പോകുന്നതാണോ, ഒരുമിച്ച് അവർക്ക് അറ്റാച്ച് ചെയ്ത് പോകാൻ സാധിക്കുന്നുണ്ടോ, രണ്ടും രണ്ട് വ്യക്തികളാണ്, അത് ഒന്നായി മാറുകയാണ് ചെയ്യുന്നത്. അവരുടെ ഒരുമിച്ചുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് അവരുടെ ജീവിതം കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ, അതോ ഇപ്പൊ ഒരാളുടെ സ്വപ്നങ്ങളും ഇഷ്ടങ്ങളും വേറെയാണ്, മറ്റൊരാളുടെ നേരെ അതിന് വിപരീതമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് അവിടെ പലരും ഈ മാരേജിലേക്ക് ഒരു ഡിഫിക്കൽട്ടായിട്ട് അവർക്ക് പിന്നീട് ഫീൽ ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് ഈ വ്യക്തമായിട്ട് വ്യക്തികളെ മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കിയെടുക്കാനും അത് മനസ്സിലാക്കാനും ആ വ്യക്തിയുടെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കി ഇതെന്റെ പാർട്ട്ണറാണ്, അല്ലെങ്കിൽ എനിക്ക് ഈ പാർട്ട്ണറിനെ എനിക്ക് മുന്നോട്ട് വളരെ സക്സസ് ആയി ഹാപ്പി ആയിട്ട് ജീവിക്കാൻ ഈ പാർട്ട്ണറുടെ കൂടെ സാധിക്കുമെന്ന് മനസ്സിലാക്കിയെടുക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റിയോടും അല്ലെങ്കിൽ ഇതിനുള്ളൊരു അവസരം ഇവിടെ ഉണ്ടാക്കിയെടുക്കണം. അത് കൃത്യമായി വിനിയോഗിക്കണം. അതിലൂടെ നല്ലൊരു Happy Life നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും Happy Life ഉണ്ടാവട്ടെ.